റിപ്പബ്ലിക്ക് ദിനാഘോഷവും പ്രതിഭാ സംഗമവും നടത്തി. ചവറ മേക്കാട് എ വൺ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു.
ചവറ മേക്കാട് എ വൺ ഗ്രന്ഥശാലയിലാണ് റിപ്പബ്ലിക് ദിനാഘോഷവും പ്രതിഭാ സംഗമവും നടത്തിയത്. എ വൺ ബാലോത്സവത്തിലും പഞ്ചായത്ത് തല ബാലോത്സവത്തിലും വിവിധ ഇനങ്ങളിൽ പ്രതിഭകളായവരെയും ദേശീയ സ്കൂൾ ഫുട്ബോളിൽ കേരളത്തെ നയിച്ച് ഒന്നാം സ്ഥാനത്തെത്തിച്ച മുരുകദാസിനെയും ചടങ്ങിൽ ആദരിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയചിത്ര ഉദ്ഘാടനം ചെയ്തു.
എ വൺ ഗ്രന്ഥശാല വളരെ നൂതന നൂതനമായ ഒരുപാട് പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല രീതിയിൽ തന്നെ. അന്നേരം എന്ന് വെച്ചാൽ ഈ ഈ നാടിന്റെ പുരോഗതിക്കുള്ള, സാംസ്കാരിക പുരോഗതിക്കുള്ള എല്ലാ പ്രവർത്തനങ്ങളും എ വൺ ഗ്രന്ഥശാല ഇവിടെ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എന്റെ ഒരു അറിവ്. പിന്നെ ഈ ഗ്രന്ഥശാലയോടൊപ്പം തന്നെ, ഈ ഗ്രന്ഥശാല പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ ഈ പിന്നെ ക്ഷേത്രങ്ങളും നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
യുവജനവേദി പ്രസിഡന്റ് സജിത്ത് സേനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ശോഭിൻ ദാസ് സ്വാഗതം പറഞ്ഞു. താലൂക്ക് library council president P B Shivan പ്രതിഭകളെ ആദരിച്ചു. Library council Panmana panchayat committee convener Dileep Mohanan, Antony Anil Puthezham, Murugadas, Varghese Antony തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.